Hi, top 10 review explain video. Asif Ali എന്ന് പറയുന്ന മഹാനടന്റെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത അതേ വിഷയത്തിന്റെ എക്സ്പ്ലെയിനാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ഒരു വിവാദം പെട്ടെന്ന് തന്നെ ആ ഒരു കോൺട്രവേഴ്സി അവസാനിച്ച ഒരു അതിന്റെ വിധി തീർപ്പ് എന്ന അധ്യായത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ വിഷയം ഇനി കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആസിഫ് അലി എന്നൊരു മനുഷ്യനെ നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാക്കി തരുന്നു. അദ്ദേഹത്തിന് ഈ ഒരു പരാതി ഈ ഒരു കാര്യത്തിൽ വീണ്ടും കൊണ്ടുപോകണ്ട, വീണ്ടും ഈ ഒരു വിവാദത്തെ കത്തിക്കയറ്റാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞ ഒരു എക്സ്പ്ലെയിൻ വീഡിയോ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ ആരാധകരാണ്. നാളെ അദ്ദേഹത്തിന് ഇതിന്റെ പേരിൽ പല മൂവികളും പല പ്രശ്നങ്ങളുമായി ഹേറ്റേഴ്സ് ഉണ്ടാകുന്നത്, അതും അത് രമേശ് നാരായണനെ പോലെയുള്ളൊരു വ്യക്തിയിൽ നിന്ന് ചൂണ്ടിയാൽ അയാളുടെയും ജീവിതത്തിനൊരു വലിയൊരു ഹേറ്റേഴ്സ് വേണ്ട എന്ന് വെച്ച് അദ്ദേഹത്തെ ഒന്നും ചെയ്യാതെ വെറുതെ വിടുകയാണ്. ഒരു നല്ല ഹ്യൂമനാണ് അത് അങ്ങനെ പറയാൻ. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു നാണക്കേടിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവിച്ചതെല്ലാം മറന്നുകൊണ്ട് ആസിഫ് അലി എന്ന ആക്ടറിന്റെ നല്ലൊരു വശം കൂടി നമുക്ക് മനസ്സിലാക്കി തന്നു. നന്നായി. അങ്ങനെ ഒരു ഫങ്ഷൻ, അങ്ങനെ ഒരു ഇവൻറ്റ്, മൗനരാഗമെന്ന് പറയുന്ന ഒരു ഫങ്ഷനിൽ നടന്ന ഒരു ഇവൻറ്റിൽ നിന്നുണ്ടായ എല്ലാവരും ഒരുപോലെ കെട്ട് ആസിഫ് അലിക്കൊപ്പം നിന്നിട്ടും ആസിഫ് അലി എന്ന ആക്ടറിന് പരാതിയില്ലെങ്കിൽ പ്രേക്ഷകർക്കാണോ പരാതി? അപ്പോൾ നമ്മളത് ഇനി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അത് നമുക്കിനി ആവശ്യമില്ല. ആ ഒരു ക്രിറ്റിസിസം ഇനി അദ്ദേഹത്തെ കൊണ്ട് കാണിക്കട്ടെ. അദ്ദേഹത്തിന്റെ ആരാധനകളെല്ലാം മാനുപോയെങ്കിലും ഇനി അദ്ദേഹത്തെ ക്രൂശിക്കുന്നതിൽ കൊണ്ട് നമുക്ക് വലിയ മെച്ചമൊന്നുമില്ല. കാരണം ആസിഫ് അലിക്കില്ലാത്തത് നമ്മൾ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് അത് വലിയ വിവാദമാവാൻ പോകുന്നില്ല.
അദ്ദേഹത്തെ കോഷ്ടി കാണിച്ചും അദ്ദേഹത്തെ വെറുതെ വലിച്ചു കീറിയും സോഷ്യൽ മീഡിയയിൽ ഒരു മാനാഭിമാന കേസ് അദ്ദേഹം കൊടുക്കേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ മുഴുവനും ആക്രമിക്കുക എന്ന് പറയുന്നത് അത്ര നല്ല സംഭവമൊന്നുമായിട്ട് നമ്മൾ കാണുന്നില്ല. അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ കുറ്റപ്പെടുത്തണ്ട. അദ്ദേഹം ചെയ്ത ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ശരിയായില്ല. ആ മൗനരാഗമെന്ന ഇവൻറ്റിൽ പങ്കെടുത്ത് ആസിഫ് അലിയിലൂടെ അവാർഡ് മൊമെൻറ്റോ കൈപ്പറ്റുമ്പോൾ കൊടുക്കുന്നവനെ ഒന്ന് ബഹുമാനിക്കാതെ മറ്റൊരുത്തരെ വിളിച്ച് കൈകൊടുത്ത് അദ്ദേഹത്തെ സ്നേഹം മാത്രം കൈപ്പറ്റിയ ആ ഒരു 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 മോശമായ ഒരു അദ്ദേഹത്തിൽ നിന്ന് പറ്റാത്തൊരു അബദ്ധം. പക്ഷെ ആ അബദ്ധം സോറിയിലൂടെ മാറ്റുന്നൊരു പ്രശ്നമായി മാറി എന്നാണ് പ്രശ്നം. കാരണം അത് അദ്ദേഹത്തിന് കാര്യമല്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നവുമില്ല. അപ്പോൾ സോഷ്യലിൽ ഇതിങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം അയച്ചൊരു ക്ലിപ്പ് ഞാൻ ഇതിലിടുന്നുണ്ട്. നിങ്ങളത് ഒന്നും കൂടി കണ്ട് വിശകലനം ചെയ്ത് ഇനി അങ്ങോട്ട് ഇത് കൊണ്ടുപോകണമോ എന്ന് നിങ്ങൾ തന്നെ ഓഡിയൻസ്, നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കുക.
മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യനും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. എതിരെ നിൽക്കുന്നവന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ വിവാദങ്ങളും കത്തിപ്പടർത്തലും ഒക്കെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ആസിഫ് അലിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതൊരു അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റിയതാണെന്നൊക്കെയാണ് ആസിഫ് അലിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതൊരു എവിഡൻ്റ് ആക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹത്തെ അങ്ങനെ ക്രൂശിക്കേണ്ട, അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ടെന്നുമൊക്കെ ആസിഫ് അലി തന്നെ പറയുമ്പോൾ ആ മനസ്സിൻ്റെ വലിപ്പത്തെക്കുറിച്ചാണ് നമ്മൾ സംശയിച്ചു പോകുക. അദ്ദേഹത്തിൽ നിന്ന് എത്ര അത്ഭുതമായ കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത്രയും ആറ്റിറ്റ്യൂഡിട്ട് അവിടെ നിന്ന ആ മനുഷ്യനിൽ നിന്ന് ആ അദ്ദേഹത്തെ അത്ര സോറി പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് കാണിച്ച ആസിഫ് അലിയെ നമ്മൾ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുകയാണ്. തെറ്റുകൾ ആർക്ക് സംഭവിച്ചാലും അത് തെറ്റ് തന്നെയാണ്. ഒരു സോറി കൊണ്ട് അത് മൂടപ്പെട്ടാലും ആ തെറ്റുകൾക്ക് കുറച്ച് സമയം പോലും അത് നിൽക്കുന്ന കാലഘട്ടത്തും ആ സോറി പറയുന്ന കാലം വരെയല്ല, അതിങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു സെലിബ്രിറ്റി ആകുമ്പോൾ അത് എന്നെന്നും വേട്ടയാടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വാക്കാണ് നമ്മൾ ഹ്യൂമനാണ് എന്നൊക്കെ പറഞ്ഞ്, അത് ഹ്യൂമൻ എന്ന് പറയുന്നത് മനുഷ്യത്വമായി പെരുമാറിയാൽ എല്ലാവരും സാമൂഹ്യപരമായി നമ്മൾ എല്ലാവരോടും ബിഹേവ് ചെയ്യുന്ന രീതിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതിനെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടില്ലേ, അദ്ദേഹം തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ നമുക്കത് വിശദമായി ആ എവിഡൻ്റ് നമുക്ക് അത് അടുത്തത് ജ്വാല എന്ന് പറയുന്ന അവൾ ആങ്കറിങ് ചെയ്തതിൽ അബദ്ധമുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്ലിപ്പും കൂടിയുണ്ട്. അതും കൂടി നിങ്ങൾ കണ്ട് വിശകലനം ചെയ്യും.
ഇന്നലെ നടന്ന മനോരഥങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ അവതാരകൻ ഞാനായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് 9 സിനിമകൾ ഒരു ആന്തോളജിയായി MT Vasudevan Nair sir എഴുതിയ തിരക്കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള 9 സിനിമകളുടെ ഒരു ആന്തോളജി അത് ഓഗസ്റ്റ് 15-ാം തീയതി വരാൻ പോവാണ്. സോ അതിൻ്റെ ട്രെയിലർ ലോഞ്ച് നടക്കുകയാണ്. ഒരു സിനിമയല്ല, 9 സിനിമയാണ്. അപ്പോൾ 9 സിനിമകളിലെയും താരങ്ങൾ, അഭിനേതാക്കൾ, സംവിധായകർ, മ്യൂസിക് ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, DOPs, ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരുടെ വലിയൊരു നിര ഉണ്ട്, ഇൻക്ലൂഡിങ് മമ്മൂക്ക, പ്രിയദർശൻ സാർ, ഒത്തിരി. ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിൽ കൃത്യത കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ അതിന് പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയൊക്കെ ചെയ്തു. ഇത് സ്വാഭാവികമാണ്. നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഒരു മിനിറ്റിൻ്റെ വീഡിയോയിൽ നമുക്ക് ഒരു പ്രോഗ്രാമിന് ഒരിക്കലും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല. സോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേഷ് നാരായണൻ സാർ മ്യൂസിക് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ 9 സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിൻ്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ. 9 സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ രമേഷ് നാരായണൻ സാറിൻ്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല. ഭയങ്കര തിരക്കുള്ളൊരു ഷോ ആയിരുന്നു ഇത്. ഒരുപാട് പ്രസ്, മീഡിയ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, ഫോട്ടോഗ്രാഫേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ട് കൺട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്. അപ്പോൾ അതിന് let me apologise as I was the host of the show. പെട്ടെന്നാണ് ഒരു ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു. ഒരു 10 സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കുമെന്നുള്ളത്. ആ സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു. ആസിഫ് മെമൻറ്റോയുമായി രമേശിയുടെ അടുത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡായിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു. ഒരുപാട് പേര് ചോദിച്ചു, ജുവൽ ആങ്കർ ആയിരുന്നില്ലേ, ജുവൽ ഇത് കണ്ടില്ലേന്ന്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy Making that list ready for the next announcement. അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെൻറ്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ ആസിഫ്?
അപ്പോൾ കണ്ടില്ലേ, ജ്വാല എന്ന് പറയുന്ന ആ ആങ്കർ പറഞ്ഞു ഓർഗനൈസേഷൻ്റെ തെറ്റാണ്, പക്ഷെ അവളുടെ തെറ്റുമാണെന്ന് പ്രൂവ് ചെയ്യുകയാണ്. അപ്പോൾ തെറ്റ് ആരുടെ ഭാഗത്തായിരിക്കട്ടെ, അദ്ദേഹം കാണിച്ചത് കുറച്ച് ഒരു നമുക്കൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയാണ്. പക്ഷേ എല്ലാം സംഭവിക്കുകയാണ്. സംഭവിക്കുന്നത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്നത് ഹ്യൂമന് പറ്റുന്ന കാര്യമല്ല. പക്ഷേ അവളും ആ ജ്വാല എന്ന് പറയുന്ന ആങ്കറും പറഞ്ഞു ബൈ ആസിഫ്. എന്തിനാ ആസിഫിനെ ഒരു അതിൽപ്പെടുത്തി? അതാണ് നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഓർഗനൈസേഷനിൽ പലർക്കും തെറ്റ് പറ്റാം, അത് ശരിയായിക്കോളാമെന്നില്ല. പക്ഷെ അപ്പോൾ പല പേര് വിളിക്കുമ്പോൾ, പക്ഷെ അദ്ദേഹത്തിന് വയ്യാതായിരുന്നു, അദ്ദേഹം സ്റ്റേജിൽ കയറിയിട്ടില്ല. പക്ഷെ വൈകിപ്പോയതിൻ്റെ കാരണത്താലുള്ള രോഷം കൊണ്ടാവാം അദ്ദേഹം ഈ കാര്യം ആസിഫിൻ്റെ ഒരു അപമാനിച്ച രീതിയിൽ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തത്. സത്യത്തിൽ മൊമെൻറ്റോ തന്നെ കിട്ടുമോ എന്ന് അവർക്ക് കിട്ടുമോ എന്ന് തന്നെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടായ ഒരു കാര്യമാണെന്നത് നമുക്ക് മനസ്സിലായി. തെറ്റ് പറ്റിയെങ്കിൽ പക്ഷേ ആ തെറ്റിലൂടെ അദ്ദേഹം അവരെ വെള്ളപൂശരുത്. ആസിഫ് അലി എന്ന കലാകാരനെ മാനിക്കണമായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് പുഞ്ചിരിച്ച് കയ്യിൽ തരാൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ മുഖത്ത് കണ്ട എക്സ്പ്രഷൻ കാണുമ്പോൾ അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ടായിരുന്നു എന്നത് നമ്മൊരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന അതിൻ്റെ ഫാൻസുകാർക്ക് ഒരിക്കലും ദഹിക്കത്തില്ല. അതുകൊണ്ടാണ് ആ ഒരു പ്രതിഷേധം. അതുകൊണ്ടത് അദ്ദേഹത്തെ വിറ്റ് കാശാക്കാനൊന്നും നമ്മൾ നിൽക്കത്തില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ചതിക്കുഴിയിൽ വീണു. അദ്ദേഹം ഇനി എക്സ്പെക്റ്റ് ഇങ്ങനെയുള്ളൊരു വിവേകബുദ്ധി ഒരിക്കലും മറ്റൊരു നടന്മാരോട് കാണിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾ പറയുന്നുള്ളൂ. കലാകാരന്മാർ എല്ലാവരും കലാകാരന്മാരാണ്, പക്ഷേ is respect you and take it easy. അപ്പോൾ അത്രേ പ്രശ്നമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെതായ വഴിക്ക് നടക്കുന്ന കാര്യമായതുകൊണ്ട് അവരുടെ തെറ്റാണെങ്കിൽ ആ തെറ്റ് ചെയ്തവരെ ചൂണ്ടിക്കാണിക്കുക എന്നാണ്. അതാണ് നമ്മൾ മാന്യമായി ഒരു സിറ്റുവേഷനിൽ ചെയ്യേണ്ട മര്യാദ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം അവസാനിച്ചു. ഇത് ഇനി ഇതിൻ്റെ ബാക്ക് സ്റ്റോറി തപ്പിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിവിടെ ഡ്രോപ്പ് ചെയ്യുക, ഇത് ഫുൾ ഡ്രോപ്പ്. ഈ ഒരു മീഡിയ, ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ്, ഇതിൽ നിന്ന് ഇനി ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് അവസാനിച്ചു. അപ്പോൾ അത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ കണ്ണും തുറന്ന് കാത്തിരിക്കുന്നവർ ഒന്ന് കണ്ടു നിന്നാൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് അതിൻ്റെ ഒരു എന്തുകൊണ്ടങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്തു എന്നതിൻ്റെ ഒരു അത് എല്ലാവർക്കും അവർക്കും നമുക്കും ഉണ്ടായ സംശയമാണ്. ആ സംശയം നമുക്ക് ഓഫ് കോഴ്സ് അതൊരു നമുക്ക് കൃത്യമായി മനസ്സിലാക്കി തന്നു. അത് മനസ്സിലാക്കാതെ നിൽക്കുമ്പോഴാണ് സംശയങ്ങളും ചോദ്യങ്ങളും പിന്നെയും പിന്നെയും ആവർത്തന വിരസത സംഭവിക്കുന്നത്. It's okay. അപ്പോൾ അവരുടെ വിഷയം അവർ അങ്ങനെ അതവിടെ ക്ലോസ് ആക്കി. നമുക്കത് ഫൈനലായൊന്നും തീരുമാനമില്ല. അതുകൊണ്ട് ഇത് ഫുള്ളായി ആസിഫ് അലി എന്ന കലാകാരൻ്റെ മഹത്വമാണ് വർദ്ധിച്ചത്. അതൊരു നേട്ടമായി കരുതി അദ്ദേഹത്തിന് ഇനി നല്ലൊരു സിനിമകൾ ഉണ്ടാവട്ടെ, അദ്ദേഹത്തിൻ്റെ വരുംകാല സിനിമകൾ സൂപ്പർ ഹിറ്റാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് winding off top 10 channel.